നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുബേരപ്രദോഷം. സാധാരണ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വരുന്ന പ്രദോഷത്തെയും ഷഷ്ടിയെയും പഞ്ചമിയെയും എല്ലാം തന്നെ കുബേരപ്രദോഷം, കുബേരഷഷ്ടി, കുബേര പഞ്ചമി എന്നാണ് പറയുന്നത്. ശിവഭഗവാനും കുബേര ഭഗവാനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതിനാൽ തന്നെ പ്രദോഷവ്രതം എടുത്തിരിക്കുന്നവരും അല്ലാത്തവരും തന്നെ ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. കുബേര ഭഗവാന്റെ അർദ്ധ സഹോദരനായ രാവണനാൽ നാടുകടത്തപ്പെട്ട സമയത്ത് എല്ലാ സമ്പത്തും അതുപോലെ തന്നെ ധനകാര്യങ്ങളും എല്ലാം തന്നെ നഷ്ടപ്പെട്ട് വളരെ വിഷമത്തോടു കൂടിയിരിക്കുന്ന സമയത്ത് ശിവഭഗവാനെ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കുബേര ഭഗവാൻ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ് അനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. കുബേരന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവഭഗവാൻ കുബേര ഭഗവാന് എന്തു വരമാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കണമെന്ന് കുബേര ഭഗവാൻ ശിവഭഗവാനോട് പറയുന്നു. അതിനായി ശിവഭഗവാൻ മഹാലക്ഷ്മി ദേവിയെ പൂജ ചെയ്യുവാനായിട്ട് പറയുന്നു. അത് പ്രകാരം ദീപാവലി ദിവസം കുബേര ഭഗവാൻ ലക്ഷ്മി ദേവിയെ പൂജിച്ച് നഷ്ടപ്പെട്ട സമ്പത്തെല്ലാം തിരിച്ചു പിടിച്ച ഒരു ദിവസമായും കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുബേര പൂജകൾ ചെയ്യുവാനായിട്ട് പറയുന്നത്. മാത്രമല്ല, ദീപാവലി സമയത്ത് ലക്ഷ്മി കുബേര പൂജയെക്കുറിച്ചും ഞാൻ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കുബേര ഭഗവാൻ സമ്പത്തിന്റെ അധിപനായത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള കുബേര ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ ഇന്ന് വൈകുന്നേരം നാലര മുതൽ ആറ് മണി വരെയുള്ള സമയത്തെ പ്രദോഷ സമയമായും അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ച് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്തെ കുബേരകാലമായും കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാനും സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി ചേരുവാനും ധനവരവ് വർദ്ധിക്കുവാനും നമ്മുടെ കയ്യിൽ എപ്പോഴും പണം ഉണ്ടായിക്കൊണ്ടിരിക്കുവാനും എല്ലാം തന്നെ ഇന്ന് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ശരീരശുദ്ധിയോടുകൂടി നോൺ വെജ് കഴിക്കാതെ പീരിയഡ് സമയമല്ലാത്ത സമയത്ത് നമുക്ക് ജപിക്കാം എന്നുള്ളതാണ്. ഇനി ഒരു പക്ഷേ ഞാനിവിടെ പറയുന്ന ഈ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല എങ്കിലും കൂടി സാരമില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ പൂജാമുറിയിൽ കുബേര ഭഗവാന്റെ പടമോ അല്ലെങ്കിൽ ശിവഭഗവാന്റെ പടമോ ഉണ്ടെങ്കിൽ അവിടെ ഒരു ദീപം തെളിയിച്ച് വെച്ചതിനു ശേഷം ഈ ഒരു മന്ത്രം നമുക്ക് ഇന്ന് ഇരുപത്തി ഒന്ന് തവണ ചൊല്ലാവുന്നതാണ്. അതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ സമയത്ത് നമുക്ക് പൂജകൾ ചെയ്യുവാൻ സാധിക്കും, ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ടും ഈ മന്ത്രം ചൊല്ലാം. അതല്ല, വീടുകളിൽ തന്നെയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് വെച്ച് ശുദ്ധമായിരിക്കണം. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ദീപം തെളിയിച്ച് വെച്ച് എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നൈവേദ്യമായിട്ടുണ്ടെങ്കിൽ അതിനെ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായയോ ഇട്ട് വടക്കു ദിശ നോക്കിയാണ് നമ്മൾ ഇരിക്കേണ്ടത്. വടക്കു ദിശയുടെ അധിപനായിട്ടാണ് കുബേര ഭഗവാനെ കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ നമ്മൾ വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് നമ്മുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും വിനായക ഭഗവാനെയും പ്രാർത്ഥിക്കുക. നമ്മൾ ഏതു കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടിയായിരിക്കും സാധാരണ കുബേര ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? സമ്പത്ത് വർധനയ്ക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് എന്താണോ പ്രശ്നം ആ പ്രശ്നം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. മന്ത്രം ഞാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും സാധാരണ അറിയുന്ന ഒരു മന്ത്രം തന്നെയാണ്. ഓം കുബേരായ നമ, ഓം കുബേരായ നമ, ഓം കുബേരായ നമ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാം, അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ചും കൂടി സമയമുണ്ട്. ഈ പൂജയ്ക്ക് വേണ്ടി നമുക്ക് സമയം മാറ്റിവെക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നൂറ്റിയെട്ടെണ്ണം നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും വെക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാണയ ശബ്ദങ്ങളോട് കുബേര ഭഗവാന് ഏറെ പ്രിയമാണ്. അതിനാൽ തന്നെ അഞ്ച് രൂപ നാണയത്തുട്ടുകൾ നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാണയത്തുട്ടുകൾ എടുത്ത് ഓരോ തവണ ഓം കുബേരായ നമ എന്ന് പറയുമ്പോഴും ഇത് നമ്മൾ ഒരു തട്ടെടുത്ത് ആ തട്ടിൽ ഓരോ നാണയമായിട്ട് ഇടുക. അതും ആ നാണയത്തിൻ്റെ ശബ്ദം നമുക്ക് അതുപോലെ തന്നെ കുബേര ഭഗവാനും കേൾക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ആ നാണയത്തിനെ തൂക്കി ആ തട്ടിലേക്ക് ഇടേണ്ടത്. നമ്മുടെ കൈ കുറച്ച് പൊക്കി നമ്മൾ ആ തട്ടിലേക്ക് നാണയം ഇടുകയാണെങ്കിൽ കുറച്ച് ശബ്ദം കൂടുതലായിട്ട് വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഇടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഇനി നാണയത്തൊട്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. എല്ലാ വ്യാഴാഴ്ചകളിലും അഞ്ച് മണി മുതൽക്ക് എട്ട് മണി വരേക്ക് നിങ്ങൾ ഈ പൂജകൾ ചെയ്യാവുന്നതാണ്. ഈ പൂജകൾ കഴിഞ്ഞതിനു ശേഷം അഞ്ച് തവണയെങ്കിലും ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ച് നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കാം. ഇനി കുബേര ദീപം തെളിയിക്കുന്നവരാണ് എന്നിരിക്കെ നമ്മൾ കുബേര ദീപം തെളിയിച്ചുകൊണ്ട് ഈ വഴിപാട് ചെയ്യാം. കുബേര ഭഗവാന്റെ പച്ച നിറം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പച്ച നിറത്തിലുള്ള തിരിയിട്ട് ഇന്ന് നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് ഈ ഒരാഴ്ച മാത്രം ചെയ്യേണ്ട കാര്യമല്ല. നമ്മൾ തുടർച്ചയായിട്ട് ഏഴ് വ്യാഴാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ പതിനൊന്ന് വ്യാഴാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചകളിലും ചെയ്യാവുന്നതാണ്. ഞാൻ കുബേര ദീപം തെളിയിക്കുന്നത് എങ്ങനെയെന്ന് ഉടൻ തന്നെ ഒരു വീഡിയോ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിനെക്കുറിച്ചെല്ലാം മനസ്സിലാകുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും കുബേര ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാം, കുബേര ഭഗവാന്റെ ഗായത്രി മന്ത്രം ജപിക്കാം, കുബേര ഭഗവാന്റെ അഷ്ടകം ജപിക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ തന്നെ കുബേര ഭഗവാന്റെ ഗായത്രി മന്ത്രം പറഞ്ഞിട്ടുണ്ട്. ഓം യക്ഷരാജായ വിദ്മഹേ അളകാധീശായ ധീമഹി തന്നോ കുബേര പ്രചോദയത് എന്നുള്ളത് ജപിക്കാം. അല്ലെങ്കിൽ കുബേര ഭഗവാന്റെ പോട്രി നാമങ്ങൾ നിങ്ങൾക്കറിയുമെങ്കിൽ അത് ജപിക്കാം. ഇങ്ങനെ കുബേര ഭഗവാന്റെ ഏത് മന്ത്രം വേണമെങ്കിലും നമുക്കിന്ന് ചൊല്ലാവുന്നതാണ്. അതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഓം കുബേരായ നമ, ഓം കുബേരായ നമ, ഓം കുബേരായ നമ എന്നുള്ള മന്ത്രം ജപിച്ചാൽ മതിയാകുന്നതാണ്. ഇനി നമ്മൾ വൈകുന്നേരമാണ് ദീപം തെളിയിക്കുന്നതെങ്കിലും ഇതുപോലെ തന്നെ ചെയ്യണോ എന്ന് ചോദിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. ഇനി ഏത് നിറത്തിലുള്ള പുഷ്പങ്ങളാണ് ഇന്ന് നമ്മൾ ഭഗവാന്റെ മുൻപിൽ ചാർത്തേണ്ടത് എന്നാൽ വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ ഭഗവാന്റെ മുൻപിൽ ചാർത്താം. അതും അല്ലെങ്കിൽ മഞ്ഞൾ നിറത്തിലുള്ള പുഷ്പങ്ങൾ ഭഗവാന് ചാർത്താം. ഇങ്ങനെ കുബേര ഭഗവാന് ഏറെ പ്രിയപ്പെട്ട നിറങ്ങൾ, അതുപോലെ തന്നെ ഏറെ പ്രിയപ്പെട്ട പ്രസാദം മധുരപലഹാരങ്ങളാണ്. അത് നമുക്ക് എന്തെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദീപം എന്ന് പറയുന്നത് നെയ് ദീപമാണ്. അതുപോലെ തന്നെ ശബ്ദം എന്ന് പറയുന്നത് നാണയത്തുട്ടുകളുടെ ശബ്ദത്തോടാണ് ഏറെ പ്രിയം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കി വളരെ വിശ്വാസത്തോടു കൂടി ഈ പൂജ ചെയ്യുക. മാത്രമല്ല ഇന്ന് പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവർക്കും ഈ പൂജകൾ ചെയ്യാവുന്നതാണ്. ഇനി ഞങ്ങൾ ശിവക്ഷേത്ര ദർശനത്തിന് പോകുകയാണ്, ഈ സമയത്ത് ചെയ്യാൻ സാധിക്കില്ല, അവിടെ വെച്ച് ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ശിവഭഗവാന്റെ മന്ത്രങ്ങളെല്ലാം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ കുബേര ഭഗവാന്റെ ഓം കുബേരായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. കണ്ണുകളടച്ച് ധ്യാന രീതിയിൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഇന്നു രാത്രി ഉറങ്ങുന്നതിന് മുന്നേയെങ്കിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ച് ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതായിരിക്കും. നമ്മുടെ സാമ്പത്തിക തടസ്സമെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. നമുക്ക് കിട്ടുവാനുള്ള പണം നമ്മളെ തേടിയെത്തും. അതുപോലെ തന്നെ തടസ്സപ്പെട്ട് കിടക്കുന്ന പണമെല്ലാം തന്നെ നമ്മളെ തേടിയെത്തും. ഇങ്ങനെ പണം സംബന്ധിച്ചുള്ള എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വ്യാഴാഴ്ച എന്ന് പറയുന്നത്. വ്യാഴം എന്ന് പറയുമ്പോൾ ഗുരുഭഗവാനെയാണ് കുറിക്കുന്നത്. ഗുരുഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ഉച്ചിയിലെത്തുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഉച്ചി എന്ന് പറയുന്നത് ജീവിതത്തിലെ സമ്പത്തിന്റെ നെറുകയിലെത്തുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതുകാരണമാണ് ഇന്ന് ഗുരു ഹോര സമയമായ എട്ട് ടു ഒൻപത് മണി വരെയുള്ള സമയത്തും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കാതെ ഇന്ന് ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.